കൈ കൊണ്ട് എടുക്കാതെ.
അയ്യേ, ആ തറപ്പാണ്ടി ചായ എടുക്കണ്ടില്ലേ? ഇവനെന്താ വിരല് ചായയിൽ കുതിർത്താൻ ഇട്ടേക്കണ? ഓ, ചിലപ്പോ കുഷ്ഠമായിരിക്കും.
കൈ ഇടുമ്പോ എല്ലാരെയും പറയും, എല്ലാവർക്കും എടുക്കാനുള്ള ഫുഡിൽ കൈ എടുക്കാൻ പറ്റത്തില്ല.
ഇതെന്തിനാ ഗ്ലൗസ് ഇട്ടിരിക്കണത്?
ഇവിടത്തെ പിള്ളേർക്ക് ചായയിൽ വിരലിട്ട് കൊടുക്കുന്നത് ഇഷ്ടമല്ല. എനിക്കാണെങ്കിൽ വിരലിടാതെ പറ്റ
ചപ്പാത്തിയുടെ മാത്രമല്ല പറഞ്ഞ,
ആ, എല്ലാം- എല്ലാം- എല്ലാത്തിനും കൈ തന്നെയാണ്.
കാര്യം, പഞ്ചസാരയുടെ കാര്യം, തേയിലയുടെ കാര്യം, മുളക് പൊടിയുടെ കാര്യം അത് പറയും.
എന്ത് കാര്യമാണെങ്കിലും എന്ത്
അവിടെ സ്പൂൺ ഇരിപ്പുണ്ട്, ഫോർക്ക് ഇരിപ്പുണ്ട്.
കയ്യൊന്ന് കാണിക്കാൻ.
എന്താ കുഴപ്പം? നല്ല സൂപ്പർ കൈയാണല്ലോ. ശരിക്കും കൈ നോക്കാൻ അറിയാമോ?
ഈ കൈ കൊണ്ടാണോ താൻ ഇവിടുത്തെ സാധനങ്ങൾ എടുത്തുകൊണ്ട് വെക്കുന്നത്?
ഇങ്ങനെ കാൽമകാലായിട്ട് നോക്കിക്കഴിഞ്ഞാൽ കിച്ചണിൽ
സാധനങ്ങൾ സ്പൂണൊക്കെ എടുത്തിട്ട് ചെയ്യാം.
വെട്ടാൻ പോണത്.
എനിക്ക് തന്റെ ഭക്ഷണം വേണ്ട.
അഞ്ചെട്ട് ദിവസം ഞാൻ കുളിക്കാത്തതിന് ആർക്കും ഒരു പരാതിയില്ല. ഇപ്പൊ നഖം വെട്ടാത്തതിനെ പ്രശ്നം.
ഇങ്ങനെ ഇട്ട് കഴിക്കുന്നതും ഇങ്ങനെ തോണ്ടി എടുത്ത് കഴിക്കുന്നതും തമ്മിൽ വ്യത്യാസമുണ്ട്. കൈ എടുക്കാൻ
ആ, ഒരു വ്യത്യാസമില്ല.
താൻ കഴിക്കാതെ ഇത് കഴിക്ക്.
ഈ കൈ വെച്ചിട്ടാ ചെയ്തത്, നീ കഴിക്കരുത്.
പേരുണ്ട്, നീന്നല്ല, പേരുണ്ട്, പേരുണ്ട്.
നീ.
നീ നല്ല ചുട്ട മറുപടി കൊടുത്തോടാ.
ആ ചുട്ടു കൊടുക്കും ഞാൻ. മാലൂട്ടി വാടി.
അനു, എന്തെങ്കിലും ഹെൽപ്പ് വേണോ?
കാൽമകാലം കയറ്റി ഷോ ഓഫ് കാണിക്കലല്ല.
ഹെൽപ്പ് വേണോ?
കിച്ചണിൽ
എന്തെങ്കിലും ഹെൽപ്പ് വേണോ ചേട്ടാ?
കിച്ചണിൽ ഹെൽപ്പ് വേണോ? ആ.
എല്ലാം കഴിഞ്ഞിട്ട് പിന്നെ എട്ട് കഴിഞ്ഞ് എട്ട് കഴിഞ്ഞ്
ഇനിയിപ്പൊ താൻ എന്തോ വളർത്താനാ?
കാണാൻ പോകുന്ന പൂരം പറഞ്ഞു കേൾപ്പിക്കണോ?
എനിക്ക് ഇഷ്ടമുള്ളപ്പോഴല്ലേ ചോദിക്കാൻ പറ്റത്തുള്ളൂ. കഴിയുന്നതിന് മുന്നേ വേണോ, കഴിഞ്ഞിട്ട് വേണോ? അതൊക്കെ എന്റെ ഇഷ്ടം. അതും എന്റെ ഇഷ്ടം.
എടാ, നമുക്ക് പരിഹാരം ഉണ്ടാക്കാം. ഓ, എന്താ പരിഹാരം? ഒരു പരിഹാരവും ഇല്ല.